Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്നൊരു മഴയില്ലാത്ത ദിവസമായിരുന്നേ. അപ്പോൾ പയറ് ചെടിയൊക്കെ നേരത്തെ ഇട്ടത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ വളർന്നു, വള്ളികളൊക്കെ കുറച്ചും കൂടെ നീളമൊക്കെ ആയി. അപ്പോൾ അതിനൊരു കുഞ്ഞു പന്തലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം ഞാനും ഏട്ടനും കൂടെ പന്തലിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ആയുധങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ ഞാനും വന്നു. കുറച്ച് കയറും എല്ലാം കടയിൽ നിന്ന് അമ്മ തന്നിട്ടുണ്ടായിരുന്നു, അതും കൊണ്ടാണ് തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ വേറെ കയറ് വാങ്ങി, അത് തികഞ്ഞില്ല. അങ്ങനെ വള്ളി ചെടികളെ അതൊന്നും പന്തലിട്ട് കൊടുത്തില്ലെങ്കിൽ ആ ചെടി ഇങ്ങനെ ഇതായി പോവും. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. ഇതല്ല, ഇതിൻ്റെ പയറൊക്കെ ആയതിൻ്റെ വീഡിയോ ഞാൻ ഇനിയൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചതാണ്, ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം. അപ്പോൾ പന്തലിട്ട് കൊടുക്കുകയാണ് ഗേറ്റിലും പിന്നെ അപ്പുറത്ത് ആശാൻ്റെ മുണ്ടെടുക്കലൊന്ന് ശരിയാക്കാൻ പറഞ്ഞതാണ്. കുറേ നേരമായി ഇങ്ങനെ. അപ്പോൾ ഞാനതൊന്ന് ശരിയാക്കി കൊടു ശരിയാക്കി കൊടുത്തതാണ്. പിന്നെ പന്തലിടേനെ അപ്പുറത്ത് മരത്തിലായിട്ടും എനിക്ക് ഇഷ്ടമാണ് കുഞ്ഞു കുഞ്ഞു കൃഷിത്തോട്ടം അല്ലേ. ഒരു പഴഞ്ചൊല്ലില്ലേ ഇങ്ങനെ, ആപത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ എന്ന് പറഞ്ഞിട്ട്, അല്ല എന്താണ്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ നമുക്ക് ആപത്ത് കാലത്ത് ഇങ്ങനെ കപത്ത് തിന്നാന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് നമുക്ക് തന്നെ കൃഷി ചെയ്തുണ്ടാക്കാമല്ലോ. എൻ്റെ മുളക് ചെടിയും പയറ് ചെടിയും അങ്ങനെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പയറൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞല്ലോ. പയറൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നു. ഒരുവിധം അങ്ങനെ പന്തലിട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ ഹൈറ്റ് തന്നെയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ കയറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വരുന്നത്. അവിടെ കയറുകളൊക്കെ ആയി. എന്നിട്ട് വള്ളീനെ ഇങ്ങനെ പയറുവള്ളീനെ ഇങ്ങനെ കയറ്റി വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പത്ത് പതിനഞ്ച് ചെടി ഉണ്ടാവും, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വേറെ ഇങ്ങനെ വളം ഇട്ട് കൊടുക്കലൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അമ്മ കുറച്ച് പൊടി തന്നെ പൊടി തന്നിട്ടുണ്ട്. ചെടികൾക്കൊക്കെ ഇടാനുള്ള പൊടിയില്ലേ, അത് തന്നിട്ടുണ്ട്. പക്ഷെ അത് മഴയുള്ള സമയത്തേ ഇടാൻ പാടുള്ളൂ. ഇപ്പോൾ വെയിലുള്ള സമയത്ത് ഇടാൻ പാടില്ല, ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചും കൂടെ മഴ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയില്ല, വെയിൽ തന്നെയാണ്.
പണ്ട് അമ്മയച്ഛനും നിറച്ചും പയറും തോരയൊക്കെ പാടത്തിട്ടുണ്ടായിരുന്നു. അത് അന്ന് കുറ്റിപ്പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിറച്ചും കുറ്റിപ്പയറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കുറ്റിപ്പയറില്ല. ഇപ്പോൾ സീസൺ കുറ്റിപ്പയറൊന്നും കാണാനേ കിട്ടാത്തൊരവസ്ഥയെ. വള്ളിപ്പയർ മാത്രമേ ഉള്ളൂ. വള്ളിപ്പയർ നാടൻ തന്നെ എങ്കിലും കുറ്റിപ്പയറല്ലേ കുറച്ചും കൂടെ അതിൻ്റെ ഇങ്ങനെ പയർമണിയൊക്കെ എടുത്തിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള കറി വെക്കൽ, അതായത് കടുകൊന്നും പൊട്ടിക്കാതെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല നാടൻ പയർ കറി വെക്കൽ, ഉപ്പേരി ഉപ്പേരിയും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് നാടൻ പയർ മണി എടുത്തിട്ടൊക്കെ കറി വെക്കാറുണ്ട്. പിന്നെ ദാ പയർ വള്ളിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറച്ചൊക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ ഏട്ടനൊന്ന് ആ വള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നാളെ മുതൽ ശരിയായിക്കോളും. കണ്ടല്ലോ അല്ലേ, കുറച്ചൊക്കെ നല്ലോണം ഇപ്പോൾ പയറും രണ്ട് പയറും ഞാൻ ഇട്ടിട്ടുണ്ട്, കുറ്റിപ്പയറും ഇട്ടിട്ടുണ്ട്, വള്ളിപ്പയറും ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ രണ്ടും പയറൊക്കെ വന്നിട്ടുമുണ്ട്. അങ്ങനെ പയറ് ചെടിയുടെ വള്ളി പന്തലിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകിട്ട് വേറെ അടുക്കള പണികളുണ്ട്. അല്ലാണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ സഡാക്കോ കൊക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതും അവന്മാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മേല് കഴുകലും വിളക്ക് വയ്ക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് പോണത്. പിന്നെ ഏട്ടൻ്റെ റംബൂട്ടാൻ, ഏട്ടൻ ഉണ്ടാക്കിയ റംബൂട്ടാൻ, ഏട്ടൻ എൻ്റെ റംബൂട്ടാനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ രണ്ട് ചെടി റംബൂട്ടാൻ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് ചെടി ഉണ്ടായിരുന്നു. അത് ഏട്ടൻ ഏട്ടൻ്റെ സോതിക്ക് ഒരെണ്ണം കൊണ്ടുപോയി, പിന്നെ അങ്ങനെ പിന്നെ എവിടേക്കാണ് വീട്ടിലേക്കൊക്കെ ഒരെണ്ണം കൊണ്ടുപോയി തോന്നണം. ആ പഴയ വീട്ടിലേക്കൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കൊയ്യാക്ക ചെടിയും നമ്മുടെ കുഞ്ഞു മാവ് ചെടിയൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് ഗപ്പീസ്. ഈ ഭാഗത്ത് വന്നാൽ എന്തായാലും ഗപ്പീസ് നോക്കണമല്ലോ. ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ പിന്നെ ഞാനൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ മേല് കഴുകലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിള്ളേർക്ക്, മൂന്ന് പിള്ളേർക്കും ഉണ്ട്, അനിയൻ്റെ മോനെയുണ്ട്. അവരുണ്ടാക്കുമെന്ന് വിചാരിച്ച് അവനെ കിട്ടണില്ല, ബസ്സതിനെ കിട്ടണില്ല. എന്നിട്ട് പിന്നെ ഏട്ടൻ തന്നെയാണ് അവനെ ഉണ്ടാക്കി കൊടുത്തത്. എല്ലാവർക്കും അറിയുന്നറിയാം, ഇതിങ്ങനെ സഡോക്കോ കൊക്ക് എന്ന് പറയും. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഹിരോഷിമയിൽ അമേരിക്ക ഉണ്ടാക്കിയ അണുബോംബ് ആക്രമണത്തിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന ജപ്പാനീസ് പെൺകുട്ടിയാണ് സഡോക്കോ സസാക്കി. സഡോക്കയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ അണുബോംബിടുന്നത്. അപ്പോൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും മാരകമായ അണുബോംബിൻ്റെ ശക്തി കാരണം അവൾക്ക് രക്താർബുദം വർദ്ധിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ ആയിരം കടലാസ് കൊക്കുണ്ടാക്കുക, അത് ആഗ്രഹം നടക്കുമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ ഒരു വിശ്വാസം ഉണ്ടായി. ജപ്പാനിൽ ഒരു വിശ്വാസമുണ്ട്.
അപ്പം അങ്ങനെ ഈ ഹിരോഷിമ അത് പ്രകാരം ഇങ്ങനെ സഡോക്കോ കൊക്ക് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ആശുപത്രിയിൽ കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ കടലാസ് കൊക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊക്കുകൾ ഉണ്ടാക്കുമ്പോഴേക്കും ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. പിന്നീട് അവളുടെ സുഹൃത്തുക്കൾ ചേർന്ന് ആയിരം എണ്ണം പൂർത്തിയാക്കി ആ കൊക്കുകളെയെല്ലാം അവളോടൊപ്പം ദഹിപ്പിച്ചു. പിന്നെ സഡോക്കോയും അവളുടെ ഒറിഗാമി കൊക്കുകളും ലോകസമാധാനത്തിൻ്റെ പ്രതീകമായി ലോകമെങ്ങും അറിയപ്പെട്ടു തുടങ്ങി. ഇന്നും യുദ്ധവിരുദ്ധ സന്ദേശമായി കുട്ടികൾ കടലാസ് കൊക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കുട്ടികളുടെ സ്കൂളിൽ ഇങ്ങനെ കൊക്കുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ ചാർട്ട് പേപ്പറൊക്കെ വാങ്ങിയിട്ട് വന്ന് എല്ലാവർക്കും അറിയാമെന്നറിയാം, എങ്കിലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. ഞാനിങ്ങനെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഏട്ടനെ ഏട്ടനിങ്ങനെ ഒരു തവണ അവർ ടീച്ചർ ഗ്രൂപ്പിൽ തന്നെ യൂട്യൂബ് ലിങ്കും അതായത് കൊക്കുണ്ടാക്കണ ലിങ്കൊക്കെ അയച്ചു തന്നു. ഒരു തവണ നോക്കിയ ഉടനെ ഏട്ടനെ ബാക്കിയെല്ലാം എളുപ്പം എളുപ്പം കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറയാ, ഓ നിങ്ങളെക്കാളും നന്നായിട്ട് അവിടെ പ്രസാദം ഉണ്ടാക്കും, ഉണ്ണിക്കൊക്കെ പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട് ഞാനിവിടെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജു വിളിച്ചിട്ട് ചേച്ചി ഏട്ടനൊന്നും കിട്ടണില്ല എന്ന് പറയണം. പിന്നെ അപ്പോൾ ശരി വലിയച്ച വലിയച്ച തന്നെ ഉണ്ടാക്കിത്താ എനിക്ക് കൊക്ക് പറഞ്ഞിട്ട് ആശാൻ കൊക്ക് ഉണ്ടാക്കാനുള്ള കാവലിലാണേ. അപ്പോൾ ഏട്ടൻ കൊക്കുണ്ടാക്കിക്കൊണ്ടിരിക്കണു, ഞാനിങ്ങനെ തകൃതിയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണു. വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണോ. കേക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു പീസൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉണ്ടാക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. കൊക്കൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാക്കി, വരിക്കുട്ടിക്ക് ഉണ്ടാക്കി, പിന്നെ യദുക്കുട്ടിക്ക് ഉണ്ടാക്കി. അപ്പോൾ കൊക്ക് അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കണമല്ലോ, ആ രീതിയിൽ തന്നെയാണ് ഏട്ടൻ കൊക്കുണ്ടാക്കിയത്. അങ്ങനെ ഇവർ കൊക്കുണ്ടാക്കണ ഗ്യാപ്പിൽ ഞാൻ പോയി രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് കുട്ടിക്ക് ഭയങ്കര സന്തോഷം, വലിയച്ഛ കൊക്കുണ്ടാക്കി തരുമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല അല്ലേ, പോകാൻ പോണേ ഉള്ളൂ. ഞാൻ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രിക്കുള്ളത്, എന്തായാലും നമ്മൾ ഉണ്ടാക്കണമല്ലോ. ഇവരെ തന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇവരുടെ കൊക്ക് കഴിഞ്ഞാൽ ഇവർ വിശക്കണോ പറയും, അപ്പോഴേക്കും നമ്മൾ എന്തായാലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കൊക്ക് റെഡിയായി. കൊക്കിനെ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ നിർത്തിക്കുകയാണ്. പക്ഷെ എവിടെ കൊക്ക് നിൽക്കണത്, ഫാൻ ഇട്ടത് കാരണം കൊക്ക് ഇങ്ങനെ നിൽക്കണില്ല.
അപ്പോൾ ചെറിയ ചെറിയ കലാകാരനായിട്ട് ഏട്ടൻ ഇതാ ഇങ്ങനെ കൊക്ക് അല്ല ചെറിയ ചെറിയ കലാകാരനായിട്ട് കൊക്കുണ്ടാക്കലും കാര്യങ്ങളും ഏട്ടൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പിള്ളേരിനെയൊക്കെ നല്ലോണം സഹായിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും വരച്ചു കൊടുക്കാനുള്ളതൊക്കെ വരച്ചു കൊടുത്ത് സഹായിക്കും. ടീച്ചർമാരെ അറിയുമ്പോഴാണ് അല്ല പേരൻസ് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സഡാക്കോ കൊക്ക് ഉണ്ടാക്കാൻ. കാരണം ഇവർ ഒറ്റയ്ക്ക് ഇവർക്ക് കിട്ടില്ല, അവർ തന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോഴേ അങ്ങനെ ഇതാ പറ്റുന്ന രീതിയിലൊക്കെ കൊക്ക് റെഡി ആയിട്ടുണ്ട്. കൊക്ക് നിൽക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട് വന്നപ്പോൾ കൊക്ക് നിൽക്കണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഏട്ടനിങ്ങനെ കൊക്കിനെ പറപ്പിക്കുന്നുണ്ട്. അവർക്കൂടി ഫാൻ ഓഫ് ചെയ്യാൻ ഓടിയതാണ്, കണ്ടല്ലോ. അങ്ങനെ കൊക്ക് നമ്മുടെ നിന്ന് നോക്ക്. അങ്ങനെ കുറേ കുറേ എണ്ണം നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കി. ആദ്യം ഒന്ന് ട്രയൽ നോക്കി കേട്ടോ, കൊക്കിനെ ഏട്ടൻ പറപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാ വരുവിൻ്റെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇനി സ്കൂളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ദാ ഏത് കുട്ടിയും വരുക്കുട്ടിയും കൂടെ ഇങ്ങനെ സഡാക്കോ കൊക്കാണ് പറയണത്. അപ്പോൾ thank you friends.